പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കുന്ന നമ്മുടെ അനൂപ് ഒടുവിൽ തൻ്റെ വീട്ടുകാരോട് സത്യങ്ങൾ പറയുന്നതിനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി തൻ്റെ അമ്മയോടും ബാലഗോപാലിനോടും ഇനിയും തനിക്ക് വിവാഹം കഴിക്കാൻ സാധിക്കുകയില്ല എന്നും നിയമപരമായി താൻ വിവാഹം കഴിച്ചു കഴിഞ്ഞു എന്ന് അറിയിക്കുകയും ചെയ്യുകയാണ് നമ്മുടെ അനൂപ്. അപ്രതീക്ഷിതമായ ഈ കാര്യം അറിയുന്നത് ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ആകെ തകർന്നു പോവുകയാണ് ബാലഗോപാലും അതുപോലെ തന്നെ അനൂപിൻ്റെ അമ്മയും. ഇതേ തുടർന്ന് എന്തായാലും നാരായണിയെ തൻ്റെ വീട്ടിലേക്ക് കയറ്റുകയില്ല എന്നുള്ള തീരുമാനം അറിയിക്കുകയും ചെയ്യുന്നുവെങ്കിലും അത് നടക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന അനൂപ് അവൾ തൻ്റെ ഭാര്യയാണ് എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. ഇതോടെ ഡിവോഴ്സിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിക്കുന്നതിനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് അനൂപിൻ്റെ അമ്മ. Do like, share and subscribe.